സ്വാതന്ത്ര്യദിനത്തിൽ തലസ്ഥാനത്ത് നിന്ന് ഒരു വേൾഡ് റെക്കോർഡ് പിറന്നിരിക്കുകയാണ്. പാട്ടിന്റെ കൂട്ടുകാർ എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 1210 പാട്ടുകാരാണ് രാജ്യത്തിന് വേണ്ടി പാടിയത്. കനകക്കുന്നിൽ ദേശീയ പതാകയുടെ മാതൃകയിൽ അണിനിരന്ന് നടത്തിയ ആ പ്രകടനം നമുക്കുമൊന്ന് കാണാം.
ഒരു മനസ്സോടെ ഒറ്റ സ്വരത്തിൽ അവർ രാജ്യത്തിനു വേണ്ടി പാടി. ലോകത്തെ ഏറ്റവും മനോഹര ദേശം എന്റെ രാജ്യമെന്ന മാറ്റൊലി ഈ പാട്ടുകാർ രാജ്യത്തിന് നൽകിയ ആദരമായി. തലസ്ഥാനം ദേശത്തിനായി പാടുന്നു എന്ന പേരിലായിരുന്നു ഈ സ്വാതന്ത്ര്യദിന സംഗമം. തലസ്ഥാനത്തെ വിവിധ സംഗീത കൂട്ടായ്മകളുടെ സഹകരണത്തോടെ 1210 പേർ ദേശീയ പതാകയുടെ മാതൃകയിൽ അണിനിരന്നു. ഒപ്പം 250-ലധികം NCC കേഡറ്റുകളും.
ഈ കനകക്കുന്നിനെ വ്യത്യസ്തമാക്കുന്നത്, ചരിത്രത്തിൽ ഇടം നേടാൻ പോകുന്നത്, ആ ദേശീയ ഗാനം ആലപിക്കുമ്പോൾ അത് ദേശീയ പതാകയായി മാറുന്നു എന്നുള്ള കൗതുകവും അത്ഭുതകരവുമായ ഒരു കാഴ്ചയാണ്.
രാജ്യത്തിനു വേണ്ടി അവർ ഒരു മനസ്സോടെ പാടിയപ്പോൾ അത് ലോക റെക്കോർഡ് നേട്ടമായി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.
അപ്പോൾ ആ പാട്ടുകാർക്ക്, പാട്ടിന്റെ കൂട്ടുകാർക്ക് എല്ലാ ആശംസകളും നമുക്കും നേരാം. പുതിയ പുതിയ റെക്കോർഡുകളൊക്കെ പാടി പാടി അവർ നേടിക്കൊണ്ടേയിരിക്കട്ടെ.